എല്ലാവർക്കും സുപ്രഭാതം. ഇന്ന് നക്ഷത്രം പൂരാടമാണ്. ഓണവിശേഷങ്ങൾ കേൾക്കാൻ കടുപ്പത്തിലൊരു കഥയിലെത്തുന്ന എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ആഘോഷങ്ങൾക്ക് അതിരില്ലാത്ത ചിങ്ങമാസം. ഓണപ്പുലരി പിറക്കാൻ കാത്തിരിക്കുന്ന ഒരു ജനത. ഓണക്കാലത്തെ കേരളക്കരയെ അങ്ങനെ വിശേഷിപ്പിച്ചാലും തെറ്റില്ല. കർക്കിടകം മാറി ചിങ്ങമെത്തുന്നതോടെ കാലാവസ്ഥ ആകെ മാറുന്നു. മോശം കാലാവസ്ഥയൊക്കെ മാറി തികച്ചും വ്യത്യസ്തമായ അന്തരീക്ഷവും തെളിഞ്ഞ ആകാശവുമാകുന്നു. പക്ഷെ കാലാവസ്ഥയുടെ കാര്യം ഇപ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എപ്പോ വേണമെങ്കിലും മഴ പെയ്യാം, എപ്പോ വേണമെങ്കിലും വെയിലും തെളിയാം. ഓണവുമായി ബന്ധപ്പെട്ട് കർക്കിടക മാസത്തിൽ കലിയന് വയ്ക്കുക എന്ന ഒരു പഴയ ആചാരമുണ്ടായിരുന്നു. കള്ളക്കർക്കിടകത്തിന്റെ അധിപനായ കലിയനെ പ്രീതിപ്പെടുത്താനുള്ള ഒരു പഴയ രീതിയായിരുന്നു അത്. ചിങ്ങത്തെ വരവേൽക്കാനായി കർക്കിടകത്തിൽ വീട് ശുദ്ധമാക്കി പാഴ്വസ്തുക്കളെല്ലാം, കീറിത്തുടങ്ങിയ പായ, മുറം, പൊട്ടാറായ കൽച്ചട്ടി എന്നിവയൊക്കെ എടുത്തു മാറ്റി ഉപയോഗിക്കാനായി പുതിയവ അമ്മ എടുത്തു വെക്കുന്നത് കുട്ടിക്കാലത്തെ ഓർമ്മകളിലുണ്ട്. പിന്നീട് അങ്ങനെ എടുത്തു കളയാവുന്ന ഗൃഹോപകരണങ്ങളിൽ നിന്ന് കാലം മുന്നോട്ട് നീങ്ങിയപ്പോൾ ആ ഒരു ആചാരം സാവകാശം ഇല്ലാതായി എന്ന് തന്നെ പറയാം. എങ്കിലും ഓണം അടുക്കുമ്പോൾ ഹാർഡ് കോർ ക്ലീനിങ് ആയ ഓണം വരുത്തൽ അമ്മയുള്ളിടത്തോളം കാലം ചിട്ട തെറ്റാതെ കൊണ്ടു നടന്നിരുന്നു. പഞ്ഞം കളയുക അല്ലെങ്കിൽ ചേട്ടയെ ഓടിക്കുക എന്ന ചടങ്ങ് കൃത്യമായി നോക്കുന്ന വീടകങ്ങൾ ഇന്നും കേരളത്തിലുണ്ട്. പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്നതിൽ ചിലതിനൊക്കെ അതിന്റെതായ സ്വാഭാവികതയും സൗന്ദര്യവുമുണ്ട് എന്നത് സമ്മതിക്കാതെ വയ്യ. മധുര ഉൾപ്പെട്ട തമിഴ്നാട്ടിൽ ഓണം ആഘോഷിച്ചിരുന്നതായി സംഘകാല രചനകളിൽ പറയുന്നുണ്ട്. തിരുമാളുടെ ജന്മദിനം എന്നായിട്ടാണ് തമിഴ്നാട്ടിൽ ഇത് ആഘോഷിക്കുന്നത്. തിരുമാൾ എന്നാൽ സാക്ഷാൽ മഹാവിഷ്ണു തന്നെ. ഓണക്കാലത്ത് തിരുവനന്തപുരത്തിന്റെ മാത്രം പ്രത്യേകതയാണ് ഓണവില്ല്. ശ്രീ പത്മനാഭസ്വാമിക്ക് തിരുവോണനാളിൽ പുലർച്ചെ കാഴ്ചവെക്കുന്ന തനതായ കലാസൃഷ്ടി. പുരാണ കഥകൾ ആലേഖനം ചെയ്ത് പള്ളിവില്ല് രൂപപ്പെടുത്തി ക്ഷേത്രത്തിൽ സമർപ്പിക്കാനുള്ള അവകാശം ക്ഷേത്രശില്പികളുടെ പാരമ്പര്യത്തിൽപ്പെട്ട ഒരു കുടുംബത്തിനാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തോളം പഴക്കം ചെന്ന ഈ ആചാരം കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്ര ആചാരങ്ങളിൽ ഒന്നാണ്. ഓണവില്ലിന്റെ ഐതിഹ്യം മഹാബലിയുമായി ബന്ധപ്പെട്ടതാണ്.
വിശ്വരൂപം കാട്ടിക്കൊടുത്ത വാമനനോട് മഹാബലി വിഷ്ണുവിന്റെ 10 അവതാരങ്ങളും അവയുടെ ഉപകഥകളും കൂടി കാട്ടിക്കൊടുക്കണം എന്ന് അപേക്ഷിക്കുന്നു. ഭഗവാൻ വിശ്വകർമ്മദേവനെ പ്രത്യക്ഷപ്പെടുത്തി അദ്ദേഹം ആദ്യ ഓണവില്ല് ഉണ്ടാക്കിക്കൊടുത്തു എന്നാണ് ഐതിഹ്യം. എല്ലാ വർഷവും എത്തുന്ന മഹാബലിക്ക് കാണാനായി കാലാകാലങ്ങളിൽ വിശ്വകർമ്മജരെ കൊണ്ട് അവതാര ചിത്രങ്ങൾ വരച്ച് കാണിച്ചു നൽകാം എന്ന വാഗ്ദാനമാണ് ഓണവില്ലിന്റെ ഐതിഹ്യം. പഞ്ചവർണ്ണങ്ങളിൽ മഹാവിഷ്ണുവിന്റെ സൗമ്യഭാവമുള്ള അവതാര കഥകൾ ചിത്രീകരിക്കുന്ന ഓണവില്ല് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ താഴികക്കുടം ഇരിക്കുന്ന വഞ്ചിയുടെ മാതൃകയിലാണ് ഉണ്ടാക്കുന്നത്. കടമ്പ്, മഹാഗണി തുടങ്ങിയ ദേവഗണത്തിൽപ്പെട്ട വൃക്ഷങ്ങളുടെ തടികളാണ് ഓണവില്ലുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇന്നും നാച്ചുറൽ അല്ലെങ്കിൽ പ്രകൃതിദത്തമായ വർണ്ണങ്ങളാണ് ഓണവില്ലിൽ ഉപയോഗിക്കുന്നത്. 4.5 അടി, 3.5 അടി, 3 അടി എന്നിങ്ങനെയുള്ള നീളങ്ങളിലാണ് ഓണവില്ല് ഉണ്ടാക്കുന്നത്. ദശാവതാരം, അനന്തശയനം, ശ്രീരാമ പട്ടാഭിഷേകം, കൃഷ്ണലീല, ശാസ്ത, വിനായക എന്നിവയൊക്കെയാണ് ഓണവില്ലിൽ സാധാരണ ഉണ്ടാവുന്നത്. പ്രകൃതിദത്തമായ ചായക്കുട്ടുകളാണ് ഉപയോഗിക്കുന്നത് എന്ന് ആദ്യം തന്നെ പറഞ്ഞുവല്ലോ. ഇവയുടെ നിർമ്മാണവും മറ്റും അവകാശപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് മാത്രം അറിയാവുന്നതാണ്. ഓണ ദിവസം പുലർച്ചെ 5 മണിക്കാണ് ഓണവില്ല് പത്മനാഭസ്വാമിക്ക് സമർപ്പിക്കുന്നത്. 41 ദിവസത്തെ വ്രതനിഷ്ഠയോടെ ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുന്ന ഓണവില്ല് വീടുകളിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യമാണെന്ന് പറയുന്നു. മുൻകാലത്ത് ഓണവില്ല് എന്ന പേരിൽ ഒരു വാദ്യവും നിലവിലുണ്ടായിരുന്നു. തെങ്ങിൻ തടിയുടെ പാത്തി വളച്ചു കെട്ടി അതിന്റെ ഞാണിലാണ് ഇത് വായിച്ചിരുന്നത്. ചില പ്രദേശങ്ങളിൽ ഓണത്താർ ഓണവില്ലും പിടിച്ചാണ് ഓണനാളുകളിൽ വീടുകളിൽ കയറിയിറങ്ങിയിരുന്നത്. ഇന്നിപ്പോൾ ഇത് നിലവിലില്ല എങ്കിലും അറിവിലേക്കായി പറയുന്നു എന്ന് മാത്രം. തെയ്യങ്ങളുടെ നാടായ ഉത്തര കേരളത്തിൽ ഓണത്തിന് മാത്രമുള്ള തെയ്യമാണ് ഓണത്തെയ്യം. മഹാബലി സങ്കല്പത്തിലുള്ള ഈ നാട്ടുദൈവത്തെ ഓണത്താർ എന്നും വിളിക്കാറുണ്ട്. ഉത്രാടം തിരുവോണം നാളുകളിൽ ചെറിയ ആൺകുട്ടികളാണ് ഓണത്താറായി വേഷം കെട്ടുന്നത്. ഓണത്തെയ്യത്തിലെ സംസാരിക്കാത്ത തെയ്യമാണ് ഓണപ്പൊട്ടൻ. ഇങ്ങനെ എന്തൊക്കെ ആചാരങ്ങൾ, പ്രത്യേകതകൾ. ഇന്നത്തെ ഓണാഘോഷങ്ങൾ മാറിയിട്ടുണ്ടെങ്കിലും മാറിയ കാലത്തിനനുസരിച്ച് നമ്മൾ കഴിയുന്നത്ര ഭംഗിയാക്കുന്നു. ഓണം മാത്രമല്ല, ഏതുത്സവവും കേമമാകുന്നത് അത് ആഘോഷിക്കുന്ന മനസ്സുകളിലാണ്. സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും നല്ല കാലത്തെ വരവേൽക്കാൻ നാട് മുഴുവൻ ഒരുങ്ങുകയാണ്. ഏറിയും കുറഞ്ഞും ഇന്നും നിൽക്കുന്ന പഴമയുടെ ഗന്ധമുള്ള അനുഷ്ഠാനങ്ങൾ മലയാളി ഉള്ളിടത്തോളം കാലം അത് നിലനിൽക്കുക തന്നെ ചെയ്യും. നമുക്കേറെ പ്രിയപ്പെട്ട ഓണ ദിവസങ്ങൾ, സുഖകരമായ ഒരു നൊസ്റ്റാൾജിയ. ഇന്നത്തെ ഓണവിശേഷം നമുക്ക് ഇവിടെ നിർത്താം. മറ്റൊരു ഓണ പ്രത്യേകതയുമായി നമുക്ക് നാളെ വീണ്ടും ഇവിടെ കടുപ്പത്തിലൊരു കഥയിൽ കാണാം.